എല്ലാവർക്കും കേട്ട് കേട്ട് പഠിക്കാമെന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും കാത്തിരുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എൽ ഡി സിയുടെ നോട്ടിഫിക്കേഷൻ ഇതാ വന്നെത്തി കഴിഞ്ഞു. അപ്പോൾ ഇന്ന് മുതൽ ഈ മാസം അവസാനം വരെ നിങ്ങൾക്കിതിലേക്ക് അപ്ലൈ ചെയ്യാം. അതായത് ഒന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ മുപ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെ നിങ്ങൾക്കിതിലേക്ക് അപ്ലൈ ചെയ്യാം. പക്ഷേ ലാസ്റ്റ് മിനിറ്റ് വെക്കേണ്ട, എന്തായാലും സൈറ്റ് ഇഷ്യൂസൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് മുന്നേ തന്നെ അപ്ലൈ ചെയ്യാം. അപ്പോൾ പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ് ഇതിലൊന്ന് ഞാൻ ഡിസ്കസ് ചെയ്ത് പോകുന്നത്. അപ്പോൾ കാറ്റഗറി നമ്പർ പൂജ്യം മുപ്പത്തൊൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. എൽ ഡി സി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലാണ്. ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് മുതൽ അറുപതിനായിരത്തി എഴുന്നൂറാണ് ശമ്പള സ്കെയിൽ വരുന്നത്. നിലവിൽ നൂറ്റി പതിമൂന്ന് വേക്കൻസിയാണ് വരുന്നത്. പതിനെട്ട് ടു മുപ്പത്തി ആറാണ് പ്രായപരിധി. അതിൽ S C S T O B സിക്ക് നിയമാനുസൃതമായിട്ടുള്ള ഇളവുകൾ ലഭിക്കുന്നതായിരിക്കും. പിന്നെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് പരീക്ഷാ ഫീസാണ്. പരീക്ഷാ ഫീസ് ഒ ബി സി ആണെങ്കിൽ അഞ്ഞൂറ് രൂപ, ജനറൽ ഇ ഡബ്ല്യു എസ് സി ആണെങ്കിലും അഞ്ഞൂറ് രൂപ. പിന്നെ എസ് സി എസ് ടിക്കാണെങ്കിൽ ഇരുന്നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. പിന്നെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിതിലേക്ക് സെലക്ട് ആയി നിങ്ങളിതിലേക്ക് ജോയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് മുൻപ് എന്ത് ചെയ്യണം, അൻപതിനായിരം രൂപയുടെ ഒരു ബോണ്ട് വെക്കണം എന്നുള്ള ഒരു കാര്യം ഓർമ്മിക്കണം. മൂന്ന് വർഷം വർക്ക് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് അൻപതിനായിരം രൂപയുടെ ബോണ്ട് വെക്കണം. പിന്നെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനാണ്. ഞാൻ കുറച്ച് മുന്നേ ദേവസ്വം ബോർഡിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലസ് ടു ക്വാളിഫിക്കേഷനും അതിൻ്റെ കൂട്ടത്തിൽ അതിൻ്റെ കൂടെ തന്നെ എന്താണ് ഗവൺമെൻറ് അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്നുള്ള കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് നിങ്ങൾക്കിപ്പോൾ വേർഡ് പ്രോസസ്സിംഗ് പഠിച്ചു എന്നുള്ളതിൻ്റെ എന്തെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ, അത് ആ രീതിയിൽ നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ നോക്കുക, നിങ്ങളുടെ കയ്യിലുള്ള സർട്ടിഫിക്കറ്റ് വേർഡ് പ്രോസസ്സിംഗ് അതിൽ ഇൻക്ലൂഡഡ് ആണോ, അത് ഗവൺമെൻറ് സർട്ടിഫൈഡ് ആണോ എന്നുള്ളത് നോക്കുക. ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്കിതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതേപോലെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ, ജാതി, എക്സ്പീരിയൻസ്, വയസ്സ് ഇതിൻ്റെയൊക്കെ തെളിയിക്കുന്നതിനുള്ള certificates K D R B ആവശ്യപ്പെടുന്ന സമയത്ത് ഹാജരാക്കിയാൽ മതിയാകും. പിന്നെ ഒരിക്കൽ അടച്ച പേയ്മെൻറ്റ് ഫീസ് ഓൺലൈനായിട്ടാണ് നടക്കുന്നത്. അത് അടച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തായാലും അത് റിട്ടേൺ കിട്ടത്തില്ല. അപ്പോൾ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ എന്ത് ചെയ്യുക, പ്രൊഫൈലിൽ കൊടുത്തിട്ടുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റ് ആണോ എന്നുള്ളതൊന്ന് ക്രോസ് ചെക്ക് ചെയ്യാം. അതേപോലെ നിങ്ങളുടെ കയ്യിലുള്ള സർട്ടിഫിക്കറ്റ്, വേർഡ് പ്രോസസ്സിങ്ങിൻ്റെ സർട്ടിഫിക്കറ്റ് ഗവൺമെൻറ് അംഗീകൃതമാണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എൽ ഡി സിയുടെ നോട്ടിഫിക്കേഷനായിട്ട് ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത്. പ്ലസ് ഇത് മാത്രമല്ല, ഇതിൻ്റെ കൂട്ടത്തിൽ കൂടൽമാണിക്യം ദേവസ്വം ബോർഡിൻ്റെയും വന്നിട്ടുണ്ട്, കൊച്ചിൻ്റെ വന്നിട്ടുണ്ട്, ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ മറ്റു വേക്കൻസികളൊക്കെ വന്നിട്ടുണ്ട്. എൽ ഡി സി ഹൈലൈറ്റ് ആയതുകൊണ്ടാണ് ഈ ഒരു കാര്യങ്ങൾ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് W W W dot K D R B dot Kerala dot G O V dot in എന്ന സൈറ്റിൽ ചെക്ക് കയറി ചെക്ക് ചെയ്യുകയാണെങ്കിൽ എല്ലാ ഡീറ്റെയിൽസും കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ പഠിത്തം തുടങ്ങുക. All the very best.